ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമുക്ക് ചിന്തിക്കുവാൻ വേണ്ടി ദൈവം തരുന്ന തിരുവചനം യിരെമ്യാ പ്രവചനം പതിനാറാം അധ്യായത്തിൻ്റെ പത്താം വചനത്തിൽ ഇങ്ങനെ പറയുകയാണ്: നീ ഈ വചനങ്ങളെയൊക്കെയും ഈ ജനത്തോട് അറിയിക്കുമ്പോഴും യഹോവ ഞങ്ങൾക്ക് വിരോധമായി ഈ വലിയ അനർത്ഥമൊക്കെയും കൽപ്പിച്ചതെന്ത്? ഞങ്ങളുടെ അകൃത്യമെന്ത്? ഞങ്ങളുടെ ദൈവമായ യഹോവയോട് ഞങ്ങൾ ചെയ്ത പാപം എന്ത് എന്ന് അവർ നിന്നോട് ചോദിക്കുമ്പോഴും നീ അവരോട് പറയേണ്ടത് എന്തെന്നാൽ, നിങ്ങളുടെ പിതാക്കന്മാർ എന്നെ ത്യജിച്ച് അന്യദേവന്മാരോട് ചേർന്ന് അവരെ സേവിച്ചു നമസ്കരിക്കുകയും എന്നെ ഉപേക്ഷിച്ച് എൻ്റെ ന്യായപ്രമാണം അനുസരിക്കാതെ നടക്കുകയും ചെയ്തതുകൊണ്ട് തന്നെ എന്ന് യഹോവയുടെ അരുളപ്പാട്. നോക്കിക്കേ, നാം ഓരോരുത്തരും ചോദിക്കുന്നതാണ്, നമ്മുടെ പാപം എന്താണ്? പാപം, ഞാൻ എന്ത് പാപം ചെയ്തു എന്ന് ചോദിക്കുന്നവരാണ് നാം ഓരോരുത്തരും. ദൈവത്തിൻ്റെ മുമ്പിൽ നാം അകൃത്യം ചെയ്തിട്ടുണ്ടോ, പാപം ചെയ്തിട്ടുണ്ടോ എന്ന് നമ്മൾ നമ്മളെ തന്നെ ഒന്ന് ശോധന ചെയ്യാതെ എൻ്റെ പാപം എന്താണെന്ന് ചോദിക്കുന്ന അവസ്ഥ. അന്ന നമ്മുടെ ദൈവം പറയുകയാണ്, നാം പാപം ദൈവവചനം നാം പിറകിലേക്ക് എറിഞ്ഞു കളഞ്ഞ് അനുസരിക്കാതെ നടക്കുന്നു എന്ന് നടക്കുന്നുണ്ടോ എന്ന് നാം നമ്മെ തന്നെ ഒന്ന് പരിശോധിച്ച് നോക്കണം. ദൈവം പറയുകയാണ്, നമ്മൾ അങ്ങനെ ചെയ്യുന്നുണ്ട് എന്ന് ദൈവം പറയുന്നു. ദൈവത്തോട് നാം നമ്മുടെ ദൈവത്തിൻ്റെ വചനം പിറകിലേക്ക് എറിഞ്ഞു കളഞ്ഞ് ജീവിക്കുന്നുണ്ടെങ്കിൽ നാം ദൈവത്തോട് മാപ്പപേക്ഷിച്ച് പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട് എന്ന് ദൈവം നമ്മെ പഠിപ്പിക്കുകയാണ്. യിരെമ്യാ പ്രവചനം എട്ടാം അധ്യായത്തിൻ്റെ പതിനാലാമത്തെ വചനത്തിൽ പറയുകയാണ്, നാം യഹോവയോട് പാപം ചെയ്തുകൊണ്ട് നമ്മുടെ ദൈവമായ യഹോവ നമ്മെ നഞ്ചു വെള്ളം കുടിപ്പിച്ച് നശിപ്പിച്ചിരിക്കുന്നു. നാം സമാധാനത്തിനായി കാത്തിരുന്നു, എന്നാൽ ഒരു ഗുണവും വന്നില്ല. രോഗശമത്തിന് ശമനത്തിനായി കാത്തിരുന്നു, എന്നാൽ ഇതാ ഭീതി. അപ്പോൾ നോക്കിക്കേ, നാം കാത്തിരിക്കുന്ന വിടുതൽ നമ്മുടെ ജീവിതത്തിൽ ലഭിക്കാതെ പോകുന്നതിൻ്റെ കാരണം നമ്മുടെ പാപമാണെന്ന് നാം മനസ്സിലാക്കണം. ദൈവത്തോട് ഞാൻ എന്ത് പാപം ചെയ്തു എന്ന് ചോദിക്കുന്നതിനേക്കാൾ ഉപരിയായി നാം ചെയ്ത പാപത്തെ ഓർത്ത് ദൈവത്തോട് മാപ്പപേക്ഷിക്കുക.
അതുകൊണ്ട് പാപം നിമ പാപം ചെയ്യുക കൊണ്ട് നമ്മുടെ ദൈവമായ യഹോവ നമ്മെ നഞ്ചു വെള്ളം കുടിപ്പിച്ചു എന്ന് ആ ജനത്തിന് മനസ്സിലായതുപോലെ നമുക്കും നമ്മുടെ പാപത്തെ തിരിച്ചറിയുവാൻ കാരണം എനിക്ക് ഞാൻ പ്രാർത്ഥിക്കുന്ന രോഗത്തിൻ്റെ ശമനം ലഭിക്കാത്തതിൻ്റെ കാരണം എൻ്റെ പാപമാണെന്ന് മനസ്സിലാക്കണം. എനിക്ക് സമാധാനത്തിനായി ഞാൻ കാത്തിരുന്നു, പക്ഷേ ഒരു ഗുണവും വന്നില്ല എന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ അത് എൻ്റെ പാപനിമിത്തമാണ് എനിക്ക് സമാധാനം ലഭിക്കാത്തത് എന്ന് നാം മനസ്സിലാക്കി ജീവിക്കണം. ഒമ്പതാം അധ്യായത്തിൻ്റെ പതിമൂന്നാമത്തെ വചനത്തിൽ പറയുകയാണ്, പതിമൂന്നാമത്തെ വചനം, യഹോവ അരുളിച്ചത്, ഞാൻ അവരുടെ മുമ്പിൽ വെച്ച ന്യായപ്രമാണം അവർ ഉപേക്ഷിച്ച് എൻ്റെ വാക്ക് കേൾക്കുകയോ അതനുസരിച്ച് നടക്കുകയോ ചെയ്യാതെ തങ്ങളുടെ ഹൃദയത്തിൻ്റെ ശാഠ്യത്തെയും തങ്ങളുടെ പിതാക്കന്മാർ തങ്ങളെ അഭ്യസിപ്പിച്ച ബാൽ വിഗ്രഹങ്ങളെയും അനുസരിച്ച് നടന്നതുകൊണ്ട് ഇസ്രായേലിൻ്റെ ദൈവമായ സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, ഞാൻ ഈ ജനത്തെ കാഞ്ഞിരം കൊണ്ട് പോഷിപ്പിച്ച് നഞ്ചുവെള്ളം കുടിപ്പിക്കും. അവരും അവരുടെ പിതാക്കന്മാരും അറിയാത്ത ജാതികളുടെ ഇടയിൽ ഞാൻ അവരെ ചിഹ്നിച്ച് അവരെ മുടിക്കുവോളം അവരുടെ പിന്നാലെ വാളയക്കും. അപ്പോൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ നാം പാപം ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നിന്ന് തന്നെ നമുക്കത് മനസ്സിലാക്കാൻ കഴിയുന്നു. ആ നമ്മുടെ ജീവിതത്തിൽ വരുന്ന ഓരോ അനർത്ഥങ്ങളും പ്രശ്നങ്ങളും നമ്മുടെ പാപനിമിത്തമാണ് എന്ന് നാം മനസ്സിലാക്കണം. മൂന്നാം അധ്യായത്തിൻ്റെ യിരെമ്യാവിൻ്റെ മൂന്നാം അധ്യായത്തിൻ്റെ പതിമൂന്നാമത്തെ വചനത്തിൽ പറയുകയാണ്, നിന്റെ ദൈവമായ യഹോവയോട് നീ ദ്രോഹം ചെയ്തു, പച്ചമരത്തിൻ കീഴിലൊക്കെ അന്യന്മാരുടെ ദുർ ദുർമാർഗമായി നടന്നതും എൻ്റെ വാക്ക് കേട്ടനുസരിക്കാതെ ഇരുന്നതുമായ നിന്റെ അകൃത്യം സമ്മതിക്ക മാത്രം ചെയ്യുക എന്ന് യഹോവയുടെ അരുളപ്പാട്. ദൈവത്തിനൊന്നേ വേണ്ടൂ, നാം ദൈവത്തിൻ്റെ മുമ്പിൽ ഞാൻ പാപിയാണ്, ഞാൻ അകൃത്യം ചെയ്തു എന്ന് സമ്മതിക്കുക മാത്രം ചെയ്താൽ നീ രോഗശമനത്തിന് വേണ്ടി, നീ സമാധാനത്തിന് വേണ്ടി, നീ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അത് നിനക്ക് അത് ആ നിമിഷം തന്നെ തരുവാൻ ദൈവം മതിയായ ദൈവമാണ്. ആയതുകൊണ്ട് നമുക്ക് നമ്മുടെ പ്രാർത്ഥന ദൈവം കേൾക്കുവാൻ വേണ്ടി നമ്മുടെ പാപം എന്താണെന്ന് നാം ശോധന ചെയ്ത് ഏറ്റുപറയാം. ദൈവം തമ്പുരാൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.